ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു home tour എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്ന ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ അരിക്കാഞ്ചിറയിലാണ്. വീടിന്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് വന്നിട്ടുള്ളത് 2300 ആണ്. interior ഉൾപ്പെടെ 35 ലാക്സ് ആയിട്ടുണ്ട് വീടിന്റെ ബഡ്ജറ്റ്. ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് Chamravattam -ponnani ബേസിസായിട്ട് പ്രവർത്തിക്കുന്ന Karma interior solutions ആണ്. ഇവരെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാം കേട്ടോ. വീടിന്റെ ഡീറ്റെയിലിംഗ് വീഡിയോയിലേക്ക് കടക്കണ മുന്നേ ആയിട്ട് നമ്മുടെ നാട്ടിലെ ഇൻഹാൻ മോന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് 2024 മെയ് 14-ാം തീയതി പ്രമുഖ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ ഒരു Briyani challenge സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പിഞ്ചു കുഞ്ഞിന്റെ ജീവൻ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ഈ ഒരു പരിപാടിയിൽ നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഇവരെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. വീടിന്റെ എലിവേഷൻ കൂടുതൽ മനോഹരമാക്കാൻ വേണ്ടിയിട്ട് ക്ലാഡിംഗ് ടൈലാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. വീട്ടിലോട്ട് നല്ല വെളിച്ചത്തിന് വേണ്ടിയിട്ട് സ്റ്റെയറിന്റെ ലാൻഡിങ്ങിന്റെ ഭാഗത്തൊക്കെ ഫുള്ള് ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. പിന്നീട് ഇവിടെയും ഗ്ലാസ് നൽകിയിട്ടുണ്ട്. ഇത് വീടിന്റെ എക്സ്റ്റീരിയർ വ്യൂ കൂടുതൽ മനോഹരമാക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ചെങ്കല്ലിന്റെ പോളിഷിങ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ സിറ്റ് ഔട്ട്. ചെറിയൊരു സിറ്റ് ഔട്ടാണ് കേട്ടോ. സ്റ്റെപ്പിലൊക്കെ മാർബിളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ ഫ്ലോറിങ് കംപ്ലീറ്റ്ലി ടൈലാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായിട്ട് രണ്ട് വുഡിന്റെ ചെയർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് സിംഗിൾ വിൻഡോസും കൂടെ നൽകിയിട്ടുണ്ട്. UPVC Windows ആണ് കേട്ടോ. ഇതാണ് main door. Main door completely solid വുഡിൽ ചെയ്തിട്ടുള്ളതാണ്. ഡബിൾ ഡോറാണ്. സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനിങ്ങിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ മെയിൻ ഡോർ ഓപ്പൺ ആക്കി ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ മനോഹരമായി സെറ്റ് ചെയ്തിട്ടുള്ള ലിവിങ് ഏരിയ ആണ്. ലിവിങ്ങിന്റെ സീലിങ്ങിലൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്, പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ നൽകിയിട്ട്. ഇവിടെ ഫ്ലോറിൽ കംപ്ലീറ്റ്ലി ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ ലിവിങ്ങിലായിട്ടാണ് ഇവിടുത്തെ TV unit set ചെയ്തിട്ടുള്ളത്. മൾട്ടി വുഡിൽ ലാമിനേഷൻ ചെയ്തിട്ടാണ് TV യൂണിറ്റിന്റെ ആ ഭാഗം കേട്ടോ. അതിന്റെ ചുറ്റുഭാഗം ഇങ്ങനെ പ്രൊഫൈൽ ലൈറ്റ്സും നൽകിയിട്ടുണ്ട്. താഴെ സ്റ്റോറേജ് ഒരുക്കിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു TV യൂണിറ്റാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലിവിങ് ഏരിയയിലേക്ക് നല്ല വെളിച്ചത്തിന് വേണ്ടിയിട്ട് പർഗോള നൽകിയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. കോർണറിലായിട്ട് നല്ലൊരു സോഫ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ interior colour theme teak and white colour കോമ്പിനേഷനിലാണ്. ആ ഒരു കളറിനോട് മാച്ചാവുന്ന രീതിയിലുള്ള സോഫയും ഫ്ലോർ ടൈലൊക്കെ ആയിട്ടുണ്ട്.
ഇനി ഇവിടുത്തെ ഡൈനിങ് ഏരിയയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് 2 ബെഡ്റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീടിന് ഇത്ര 35 ലാക്സ് ബഡ്ജറ്റ് ആവാൻ കാരണം തന്നെ പഴയ വീട് പൊളിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഒരുപാട് സാധനങ്ങൾ ഈ ഒരു വീട്ടിലേക്കും റീയൂസ് ചെയ്തിട്ടുണ്ട്, കല്ലടക്കം. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര കുറഞ്ഞ ബഡ്ജറ്റിലായിട്ടുള്ളത് കേട്ടോ. പിന്നെ ഡൈനിങ്ങിലേക്ക് കയറി ചെന്നാൽ നല്ല ഡബിൾ ഹൈറ്റിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഡൈനിങ് ഏരിയ ആണ്. നല്ല ഭംഗിയിൽ സ്റ്റെയർ കേസ് നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ ആ ഒരു താഴ്ഭാഗത്തായിട്ടാണ് ഡൈനിങ് ഏരിയ വന്നിട്ടുള്ളത്. നല്ല ഉള്ളിലേക്ക് കണ്ട് കിടക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഒരു ഇൻഡസ്ട്രിയൽ സ്റ്റെയർ കേസാണ് നൽകിയിട്ടുള്ളത്. GIൻ്റെ ഒരു സപ്പോർട്ടിങ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഹാൻഡിലിൻ്റെ കുറച്ച് ഭാഗം വുഡാണ് കേട്ടോ. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ലാൻഡിങ്ങിൻ്റെ ഭാഗത്ത് 10 mm ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തോട്ട് നല്ല വെളിച്ചമുണ്ട്. പകൽ സമയത്തൊന്നും ലൈറ്റിൻ്റെ ആവശ്യമില്ല. ഇവിടെ ഇങ്ങനെ സ്പോട്ട് ലൈറ്റുകൾ നൽകിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ കേട്ടോ. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു ചെറിയ സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് മൾട്ടിവുഡിൽ ലാമിനേഷൻ ചെയ്തിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു വാഷ് ബേസിൻ കൗണ്ടറിൻ്റെ ഏരിയ ഒന്ന് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. ഡൈനിങ് സ്പേസിൽ നിന്ന് കുറച്ചും കണ്ട് മാറിയിട്ട് ഒന്നും കണ്ട് താഴ്ത്തിയിട്ട് അവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ നൽകിയിട്ടാണ് ഈ ഒരു ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റ് ഓൺ ആവണ മിററൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങിൽ തന്നെ ചെയ്തിട്ടുള്ളത്. മുകളിൽ ഇങ്ങനെ ഗ്ലാസ് ആണ് കേട്ടോ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്തു നിന്ന് നല്ല വെളിച്ചം ഈ ഒരു ഡൈനിങ്ങിലേക്ക് കിട്ടും. സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് GIൻ്റെ സ്ക്വയർ ട്യൂബ് നൽകിയിട്ട് അതിൻ്റെ മുകളിലാണ് ഗ്ലാസ് നൽകിയിട്ടുള്ളത്. വാഷ് ബേസിൻ കൗണ്ടറിൻ്റെ ടോപ്പിലായിട്ട് നാനോ വൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. താഴ്ഭാഗത്ത് ഇങ്ങനെ സ്റ്റോറേജും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ സ്റ്റീൽ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള അലുമിനിയം പ്രൊഫൈൽ വിൻഡോസ് ആണ് നൽകിയിട്ടുള്ളത്. ആ ഒരു ഡൈനിങ് ഏരിയയിലേക്ക് കടക്കുമ്പോൾ സ്റ്റെയർ കേസിൻ്റെ ഭാഗം ഈ ഒരു ഭാഗം കൂടെ എല്ലാം കൂടെ ഒരു എലഗൻ ലുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഷോപ്പീസൊക്കെ വെക്കാൻ വേണ്ടിയിട്ടും മീറ്റർ ബോർഡിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഫോട്ടോ ഫ്രെയിം നൽകിയ പോലെ ചെയ്തിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിലേക്കുള്ള ഡോറുകൾ FRP ഡോറുകളാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഫസ്റ്റ് ബെഡ്റൂം ഇതാണ്. അതേ ഫ്ലോറിങ് തന്നെ കണ്ടിന്യൂ ചെയ്തിട്ടുള്ളതാണ്. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിംഗ് ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള വാർഡ്രോബിൽ വുഡൻ ഫിനിഷിൽ വരുന്ന PVC ഷീറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് ഇന്നറിലും ഔട്ടറിലും നൽകിയിട്ടുണ്ട്. അലുമിനിയം സ്റ്റീൽ ഫിനിഷ്ഡ് പ്രൊഫൈലിലാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാത്റൂമിലോട്ടുള്ള ആക്സസ് നൽകിയിട്ടുള്ളത്. ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള സെക്കൻഡ് ബെഡ്റൂമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഈ ഒരു ബെഡ്റൂമിലാണെങ്കിലും വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് interior ചെയ്തിട്ടുള്ളത്. നേരത്തെ കണ്ട അതേപോലെ തന്നെ ഈ ഒരു ബെഡ്റൂമിൽ വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് ഏരിയ നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ് ഇവിടുത്തെ 4 ബെഡ്റൂംസും. ഈ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചണിലേക്കുള്ള ആക്സസ് നൽകിയിട്ടുള്ളത്. വുഡും ഗ്ലാസും കൊണ്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത് കിച്ചണിലോട്ട്. കിച്ചണിലേക്ക് കയറുമ്പോൾ ഒരൊറ്റ കിച്ചണാണ്. എല്ലാ സൗകര്യങ്ങളും ഈ ഒരു കിച്ചണിൽ തന്നെ ചെയ്തിട്ടുണ്ട്. കിച്ചണിലോട്ട് കിടക്കണ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്റ്റോറേജ് ഒക്കെ ഒരുക്കിയിട്ടുള്ള വലിയൊരു കിച്ചണാണ്. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ മിക്സിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോൾഡിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ Kitchen കബോർഡെല്ലാം അലുമിനിയം സ്റ്റീൽ ഫിനിഷ്ഡ് ഫ്രെയിമും PVC ഷീറ്റും ഉപയോഗിച്ചിട്ടാണ്. കളറിൽ വ്യത്യാസമുണ്ട്. ഇവിടെ ഇങ്ങനെ സ്റ്റോർ റൂമിന് പകരമായിട്ട് ഇങ്ങനെ ഒരു സ്റ്റോറേജ് ഐഡിയ കൊടുത്തിട്ടുണ്ട്. അത് നല്ല യൂസ്ഫുള്ളായി തോന്നി. അതിൻ്റെ ഉള്ളിൽ ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് മൾട്ടി വുഡിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
Kitchen ഇൽ നിന്ന് പുറത്തോട്ടേക്കുള്ള ഡോറാണിത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വിറകടുപ്പും പിന്നെ അതിനോട് ചേർന്നിട്ടുള്ള സ്പേസിലാണ് സ്റ്റൗവും വന്നിട്ടുള്ളത്. പിന്നെ അതാ മുകളിലൊക്കെ ക്യാബിനറ്റ് നൽകിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു Kitchen ഇൽ ഉപയോഗിച്ചിട്ടുള്ളത് ഹാൻഡിൽ പ്രൊഫൈലാണ്. ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുള്ള സിങ്ക് നൽകിയിട്ടുണ്ട്. വാളിൽ കംപ്ലീറ്റ്ലി ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മുകളിൽ പാത്രം കഴുകിയതൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റീലിൻ്റെ സ്റ്റാൻഡും നൽകിയിട്ടുണ്ട്. ഇങ്ങനെ ക്ലോസ്ഡ് ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. അടിയിലൊരു ട്രേ ഉണ്ട് വെള്ളമൊക്കെ എടുത്ത് കളയാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ പാത്രമൊക്കെ കഴുകുമ്പോൾ വെള്ളം പുറത്തോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് 1 ഇഞ്ച് താഴ്ത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് നല്ല വെന്റിലേഷന് വേണ്ടിയിട്ട് സ്ലൈഡിങ് UPVC window നൽകിയിട്ടുണ്ട്. ഈ ഒരു Kitchen ഇൽ നൽകിയിട്ടുള്ള വർക്കിംഗ് ട്രയാങ്കിളും നല്ല രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരൊറ്റ Kitchen ഇൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ള നല്ലൊരു കിച്ചണാണ് കേട്ടത്. ഇനി ഇവിടുത്തെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുമ്പോൾ സ്റ്റെപ്പിലൊക്കെ വുഡൻ പ്ലാന്റ്സ് തന്നെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വലിയ ഗ്ലാസ് നൽകിയിട്ടുണ്ട് കേട്ടോ. അത് വീട്ടിൻ്റെ ഉള്ളിലേക്ക് മാക്സിമം ലൈറ്റ് കടത്തി വിടാൻ സഹായിക്കുന്നുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലായിട്ട് 2 ബെഡ്റൂമും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിൽ സെറ്റ് ചെയ്തിട്ടുള്ള ബെഡ്റൂമിൽ കാര്യമായിട്ട് interior ഒന്നും ചെയ്തിട്ടില്ല.